പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രേവതിക്കുട്ടി ആ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് അലീന തിരിച്ചെത്തി. അത് കഴിഞ്ഞ് രാവിലെ പത്രം എടുത്ത് നോക്കുമ്പോഴാണ് പത്രത്തിൽ അലീനയെ കാണുന്നത്, മുത്തശ്ശൻ മരിച്ച വിവരം. ആകെ സങ്കടമാകും അലീനയ്ക്ക്. അതിനുശേഷം ആ പത്രം കൊണ്ട് ബ്രിജിത്താമ്മ കാണിക്കുന്നുണ്ട്. അന്നേരം ബ്രിജിത്താമ്മയ്ക്കും ആകെ സങ്കടമാണ്. അന്നേരം ബ്രിജിത്താമ്മയുടെ അലീന പറയുവാണ്, അദ്ദേഹം മരിച്ചു പോയാലും അവിടെ ഒരു ഹോം നേഴ്സിന്റെ ആവശ്യമുണ്ട് എന്നല്ലേ അന്ന് പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ ആ ഹോം നേഴ്സ് ആയിക്കോളാം എന്ന് പറയുമ്പം ബ്രിജിത്താമ്മ പറയുവാണ്, അതിന് നിന്നെ അവിടെയുള്ള ആർക്കും അറിയില്ലല്ലോ, നിന്നെ വിളിക്കാൻ പോലും ആരും വരികയില്ല, ഇനി എന്താ ചെയ്യുന്നത് എന്നിങ്ങനെ ചോദിക്കുവാണ് ബ്രിജിത്താമ്മ. ആകെ സങ്കടമാണ് ആകുന്നുണ്ട് അത് കേൾക്കുമ്പം അലീനയ്ക്ക്. എന്താണെങ്കിലും അമ്മയൊന്ന് കാണാം, അവരുടെ കൂടെ താമസിക്കാം, വേണ്ടി വന്ന അമ്മയൊന്ന് തൊടാം, അമ്മയോട് സംസാരിക്കാം എന്നൊക്കെയുള്ള വലിയ വലിയ ആഗ്രഹങ്ങൾ അലീനയുടെ മനസ്സിലുണ്ടായിരുന്നു. അതൊക്കെ ബ്രിജിത്താമ്മയോട് പറയുന്നുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് ഇനി അങ്ങോട്ട് പോകാൻ പറ്റിയേലേ എന്നോർക്കുമ്പം ആകെ സങ്കടമാവുന്നുണ്ട് അലീനയ്ക്ക്. പിന്നെ നമ്മുടെ മനുവിനെ കാണിക്കുന്നുണ്ട്. മുത്തശ്ശൻ മരിച്ചതറിഞ്ഞ് ബാംഗ്ലൂരിൽ നിന്ന് ആകെ വിഷമത്തോടെ വരുന്ന മനുവിനെയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രൊമോ ആയിട്ട് കാണിച്ചത്.